Hello my dear friends, Nimna Vijay എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിൻ്റെ 17 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. 18-ാം അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യായം 18. പിറ്റേന്ന് ആദിയോട് ശരണിനെക്കുറിച്ച് പറയണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചാണ് അതിഥി ഓഫീസിലെത്തിയത്. നിനക്കറിയാലോ ഞാൻ ബീഫ് കഴിക്കില്ലെന്ന്. എന്നിട്ട് നാട്ടിൽ പോയപ്പോൾ ഇതാണോ നീ കെട്ടിവലിച്ചു കൊണ്ടുവന്നത്? രാവിലെ തന്നെ ബീഫ് വെട്ടിവിഴുങ്ങിക്കൊണ്ടിരുന്ന ആദിയെയും ശക്തിയെയും ഇരുത്തി നോക്കി പിണങ്ങി അവൾ ഡെസ്കിലേക്ക് നടന്നു. ഡെസ്കിലെത്തി മേശ തുറന്നപ്പോൾ അതിൽ അവൻ ഒളിപ്പിച്ചു വെച്ച ചിപ്സും അച്ചാറുമെല്ലാം കണ്ട് പിണങ്ങിപ്പോയ അതേ വേഗത്തിൽ അവൾ ആദിയുടെ അടുത്തേക്ക് തിരിച്ച് ഓടി. എന്നാ ഒരവിഞ്ഞ ചിരി! ആ സാധനം കൊണ്ട് വെക്കേണ്ടായിരുന്നു. അതാവുമ്പോൾ 2 ദിവസം മിണ്ടാതിരുന്നേനെ, എനിക്ക് കുറച്ച് സമാധാനം കിട്ടിയേനെ. ആദി പാത്രത്തിലുണ്ടായ അവസാന ബീഫ് കഷ്ണവും വായിലേക്കിട്ടു. നീ ഇതൊന്ന് നിർത്താവോ? എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. കൈ കഴുകാൻ പോലും സമ്മതിക്കാതെ അവനെയും വലിച്ച് കഫേയിൽ കൊണ്ടിരുത്തി അവൾ ശരണിനെ കണ്ടതു മുതലുള്ള കഥ വിവരിച്ചു. നീ എന്താ ഒന്നും പറയാത്തേ? കഥ മുഴുവൻ കേട്ടിട്ടും ഒന്നും മിണ്ടാതിരുന്ന ആദിയുടെ തലയ്ക്ക് അവളൊരു കൊട്ടുകൊടുത്തു. ഒന്നുമില്ലടി, അവനേക്കാൾ ഗതികെട്ടവനായി ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ചതാ. നിന്റെ വായിൽ നിന്ന് ഇതൊക്കെ വരൂ, എനിക്കറിയാം. അതുകൊണ്ടാ ഞാനൊന്നും പറയാത്തത്. നിന്നോടൊക്കെ ഇത് പറഞ്ഞ് എന്നെ വേണം തല്ലാൻ. അതിഥി ദേഷ്യത്തിൽ കസേര നീക്കി തിരിഞ്ഞു നടന്നു. എടി, ഞാൻ അവനെ ഒന്ന് കാണട്ടെ, രക്ഷപ്പെടാൻ സമയമുണ്ടെന്ന് പറയാലോ. അവൾ കേൾക്കാൻ അവൻ അല്പം ശബ്ദത്തിൽ വിളിച്ചു പറഞ്ഞു. നീ പോടാ തണ്ടി. അവൾ തിരിഞ്ഞു നോക്കാതെ തിരിച്ചു നടന്നു. വന്ന് കയറിയപ്പോൾ തന്നെ രണ്ടും കൂടെ വഴക്കായോ? അതിഥിയുടെ തെറിവിളി കേട്ടാണ് ഗീതു ചേച്ചി കയറി വന്നത്. അവൻ നന്നാവില്ല ചേച്ചി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായി വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയോ? എവിടെ ഒതുങ്ങാൻ, അവർ നന്നാവില്ല അത്രയേ ഉള്ളൂ. ഞാൻ 2 ദിവസമായി ഫോൺ എടുക്കാറില്ല. നിനക്ക് വീട്ടിൽ കല്യാണത്തിൻ്റെ സംസാരമൊക്കെ തുടങ്ങേണ്ട സമയമായല്ലോ. അതൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ നാട്ടിൽ നിൽക്കാത്തതിൻ്റെ ഒരു പ്രധാന കാരണവും അതുതന്നെയാണ്. അടുത്ത മാസം കുടുംബത്തിലൊരു വീട്ടു താമസമുണ്ട്, അതിനെന്തായാലും പോകണം. അന്ന് കുടുംബക്കാരെല്ലാം ചേർന്ന് എന്നെ കെട്ടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങളിതുവരെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ലേ? ഞങ്ങളൊന്ന് മര്യാദയ്ക്ക് പ്രേമിച്ചു പോലും തുടങ്ങിയില്ലേ ചേച്ചി? ലഞ്ചിന് കാണാം കേട്ടോ, എനിക്ക് വർക്കുണ്ട്. ചേച്ചിയോട് ബൈ പറഞ്ഞ് ലാപ്ടോപ്പ് ഓണാക്കി. ബാംഗ്ലൂരിൽ വന്ന സമയത്ത് ഈ സിറ്റി തനിക്ക് സെറ്റാവില്ലെന്ന് കരുതി കൊൽക്കത്തയിലേക്കുള്ള ജോലിക്ക് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു. ദേ ഇപ്പോൾ ആ ജോലിക്ക് സെലക്റ്റായെന്ന് പറഞ്ഞുകൊണ്ടുള്ള മെയിൽ വന്നു. കുറച്ചു നേരം ആ മെയിൽ ആവർത്തിച്ച് വായിച്ച് തൽക്കാലം ഈ ഓഫർ നിരസിക്കുന്നുവെന്ന് മറുപടി അയച്ച് അവൾ ലാപ്ടോപ്പ് ക്ലോസ് ചെയ്തു. അവൻ്റെ വാട്സാപ്പ് മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുക എന്നതല്ലാതെ വലിയ വർക്കൊന്നും നടന്നില്ല എന്നതാണ് സത്യം. ചേച്ചി എണീക്കുന്നില്ലേ?
ആൻറ്റിയുടെ വീട്ടിൽ പോകണ്ടേ? സാരി ഉടുക്കണ്ടേ? ഞായറാഴ്ച രാവിലെ ദേവിക തട്ടി വിളിച്ചപ്പോഴാണ് അതിഥി ഉറക്കമുണർന്നത്. ഇന്നലെ അവനോട് സംസാരിച്ച് ഒരുപാട് വൈകിയാണ് കിടന്നത്. സാക്ഷിയും ദേവികയും കുളിയെല്ലാം കഴിഞ്ഞ് ഒരുക്കം തുടങ്ങിയിരുന്നു. ശരൺ ചേട്ടൻ കാറും കൊണ്ട് കൃത്യം 10 മണിക്ക് വരില്ലേ? കുളിക്കാൻ ഇറങ്ങിയ അതിഥിയോട് വീണ്ടും സമയമുറപ്പിക്കാനായി ദേവു ചോദിച്ചു. അവൻ പറഞ്ഞാൽ സമയത്ത് വരും. നിൻ്റെ പയ്യൻ ഇനി ലേറ്റാവാതിരുന്നാൽ മതി. സാക്ഷി, സിദ്ധ് ഓഡിറ്റോറിയത്തിലേക്കല്ലേ വരുന്നത്? നമ്മളിവിടെ വെയിറ്റ് ചെയ്യണ്ടല്ലോ? വേണ്ട, അവൻ നേരെ വന്നോളും. ഉടുക്കാൻ എളുപ്പം ഫാൻസി സാരിയാണെന്ന് പറഞ്ഞ് സാരി വാങ്ങിയിട്ട് രാവിലെ മുഴുവൻ അതും കൊണ്ട് സഹികെട്ട സാക്ഷി ഒടുവിൽ അപ്പുറത്തെ റൂമിലെ ചേച്ചിയെ സഹായത്തിന് വിളിക്കാൻ പോയി. അവളും വേഗത്തിൽ ഒരു കുളി പാസാക്കി ആൻറ്റിയുടെ വീട്ടിലേക്ക് നടന്നു. അമ്മു, ഇപ്പോൾ 8:30 കഴിഞ്ഞു. ഈ ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെയാ റെഡിയാവുന്നേ? ഞാൻ പറഞ്ഞതല്ലേ നേരത്തെ വരണമെന്ന്. ചെന്ന് കയറിയപ്പോൾ തന്നെ ആൻറ്റി അതിഥിയെ ചീത്ത പറയുന്നത് കേട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്ന ശാലു അടക്കി ചിരിച്ചു. അമ്മേ, ചേച്ചിക്ക് ഈയിടെയായി സന്തോഷം ലേശം കൂടുതലാ. സാരി ഉടുക്കുന്നതിനിടെ ശാലു ഒരു ഇഡ്ഡലി എടുത്ത് സാമ്പാറിൽ മുക്കി അതിഥിയുടെ വായിൽ വെച്ചു കൊടുത്തു. ഇത്രയും കാലം ഞാൻ എപ്പോഴും സങ്കടപ്പെട്ട് നടക്കുന്നുവെന്നായിരുന്നു പരാതി. ഇപ്പോൾ ഇങ്ങനെയായോ? ദേ, നീ അധികം കളിച്ചാൽ ഞാൻ ആ ബാൽക്കണി അടച്ച് പൂട്ടിക്കും കേട്ടാ. അതിഥി ചിരിച്ചുകൊണ്ട് അവൾക്കൊരു താക്കീത് നൽകി. അതിഥി റെഡിയായി വന്നപ്പോഴേക്കും ഹോസ്റ്റലിനു താഴെ കാറുമായി ശരൺ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്തു ഭംഗിയാ എൻ്റെ റൂംമേറ്റിനെ കാണാനല്ലേ? പക്ഷേ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മതിയോ, നമുക്ക് പോകണ്ടേ? വയലറ്റ് സാരിയും ചെറിയ ഗോൾഡൻ മാലയും മുല്ലപ്പൂവുമൊക്കെ ചൂടി ഒരുങ്ങി വന്ന അതിഥിയെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്ന ശരണിനെ സാക്ഷി തട്ടി വിളിച്ചു. You look beautiful. ചുറ്റുമുണ്ടായിരുന്നവരെ ഒന്നും നോക്കാതെ ശരൺ അതിഥിയെ എപ്പോഴത്തെയും പോലെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെച്ചു. ചേച്ചി, ഇതാ അമൽ. ദേവിക കാറിൽ ചാരി മാറി നിന്ന പയ്യനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. കാണുമ്പോൾ ഇത്രയും പാവമായ ഒരു പയ്യനാണ് ദേവുവിനെ ഇത്രയും കഷ്ടപ്പെടുത്തുന്നതെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അവൾ അവനെ കൈകൊടുത്ത് പരിചയപ്പെട്ടു. നീ എൻ്റെ അടുത്തിരിക്കെ. കാറിലെ പിറകു സീറ്റിൽ കയറാൻ പോയ അതിഥിയെ ശരൺ പിടിച്ച് മുൻ സീറ്റിൽ ഇരുത്തി. നീ ഇന്നും പൂ വാങ്ങിച്ചിട്ടാണോ വന്നത്? സീറ്റിലുണ്ടായ വയലറ്റ് ഓർക്കിഡ് പൂ അവളെടുത്ത് മടിയിൽ വെച്ചു. മുന്നിലും ബാക്കിലും റൊമാൻസ്, ഞാൻ ഇവിടെ പെട്ടുപോയല്ലോ. എല്ലാവരെയും മാറി മാറി നോക്കി സാക്ഷി പരിഭവിച്ച് മുഖം തിരിച്ചു. ബാംഗ്ലൂർ വന്നിട്ട് ആന്ധ്ര സ്റ്റൈൽ കല്യാണം കൂടാനും ഒരു ഭാഗ്യം വേണം. അശ്വിനിയുടെ കല്യാണ ചടങ്ങുകൾ കണ്ട് അമൽ എല്ലാവരോടുമെന്ന പോലെ പറഞ്ഞു. മഞ്ഞയിൽ പച്ച ബോർഡറുള്ള കസവ് സാരിയും നെറ്റിയിൽ കുഞ്ഞു കിരീടവും വലിയ മൂക്കുത്തിയുമൊക്കെയുമായി അണിഞ്ഞൊരുങ്ങിയ അശ്വിനിയെ നോക്കി സാക്ഷിയും അതിഥിയും കൈവീശി.
സോറി, ഞാൻ കുറച്ച് ലേറ്റായി. സാക്ഷിക്ക് മുഖം കൊടുത്താൽ ചീത്ത കേൾക്കുമെന്ന് പേടിച്ചിട്ടാകണം സിദ്ധ് വന്നപാടെ ശരണിനും അമലിനുമിടയിലേക്ക് ഒരു കസേര വലിച്ചിട്ടിരുന്നു. സ്റ്റേജിൽ തകൃതിയായി കല്യാണ ചടങ്ങുകൾ നടക്കുമ്പോഴും സാക്ഷിയെ നോക്കി കൈകൊണ്ട് മൂന്നും മൂന്നും ടോട്ടൽ 6 പേരും അട്ടിപ്പള്ളി എന്ന് കാണിച്ച് അശ്വിനി പൊട്ടിച്ചിരിച്ചു. ഫോട്ടോ എടുക്കാൻ സ്റ്റേജിൽ കയറിയപ്പോൾ എല്ലാവരെയും പിടിച്ച് ജോഡിയാക്കി നിർത്തി വട്ടുപിടിപ്പിക്കാനും അവൾ മറന്നില്ല. ഈ ആമ്പിള്ളേർ എത്ര പെട്ടെന്നാ കമ്പനിയാവുന്നല്ലേ? കുറച്ച് മാറി നിന്ന് എന്തൊക്കെയോ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്ന ശരണിനെയും അമലിനെയും സിദ്ധിനെയും നോക്കി സാക്ഷി പറഞ്ഞു. നമ്മുടെ തന്നെ വല്ല കുറ്റവും പറയുന്നതാവും, അല്ലാതെ ഇവർക്ക് ഇതിന് മാത്രം എന്നാ പറയാൻ. അങ്ങനെ വിട്ടാൽ പറ്റില്ല ചേച്ചി, വാ. ദേവു അവരെയും വിളിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന അവർക്കിടയിലേക്ക് കയറി ചെന്നു. ഹോസ്റ്റലിൽ എല്ലാവരെയും ഭരിച്ചു നടക്കുന്ന സാക്ഷിയെ ഒരു കൊച്ചുകുട്ടിയെ പോലെയാണ് സിദ്ധ് നോക്കുന്നത്. എങ്ങനെയുള്ളവരായാലും പ്രായം എത്രയായാലും എല്ലാവരിലും ഒരു കൊച്ചുകുട്ടിയുണ്ടെന്ന് പറയുന്നത് ശരിയാണ്. എപ്പോഴും പുഞ്ചിരിച്ച് അവളെ കളിയാക്കി അവളുടെ പരാതികൾ മൂളിക്കെട്ട് ഇടയ്ക്ക് മുഖത്തോട്ട് വീണുകിടക്കുന്ന അവളുടെ മുടി നേരെയാക്കി എപ്പോഴും കൂടെയുണ്ടെന്ന് തോന്നിപ്പിച്ച്, പക്ഷേ അതേസമയം അവൾക്ക് അവളായി നിൽക്കാൻ കഴിയുന്ന ഒരിടം. വീട്ടുകാരെ വേദനിപ്പിച്ച് സാക്ഷി ഒരിക്കലും ഒരു തീരുമാനമെടുക്കില്ലെന്ന് സിദ്ധിനും നന്നായി അറിയാം. ഒന്നാകുമെന്ന് ഒരിറ്റു പ്രതീക്ഷ പോലും ഇല്ലാഞ്ഞിട്ടും കലഹങ്ങളില്ലാതെ ഇത്ര മനോഹരമായി പരസ്പരം ചേർത്ത് പിടിക്കാൻ ഇവർക്കെങ്ങനെ കഴിയുന്നുവെന്ന് അതിഥിക്ക് അത്ഭുതം തോന്നി. ഇവിടെ വന്ന് ഈ നേരത്തിനുള്ളിൽ ഒരു 10 തവണയെങ്കിലും അമൽ ദേവുമായി അടിയുണ്ടാക്കി കഴിഞ്ഞിരുന്നു. പട്ടുപാവാടയുടെ ബ്ലൗസിന് ഇറക്കം കുറവാണ്, വയറ് കാണുന്നു, അവൾ അവൻ കൂടെയുള്ളപ്പോൾ കാലിന്മേൽ കാലെടുത്ത് വച്ചിരിക്കുന്നു, ഒരുപാട് മേക്കപ്പിട്ടു, സിദ്ധിനോടും ശരണിനോടുമൊക്കെ ഇത്ര സ്വാതന്ത്ര്യമെടുത്ത് സംസാരിക്കുന്നതെന്തിന് എന്ന് തുടങ്ങി ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് അവൾക്ക് പുറകെ നടക്കുന്ന അമലിനെ കണ്ടപ്പോൾ അതിഥിക്ക് നേരെ ചെന്ന് രണ്ടെണ്ണം പൊട്ടിക്കണമെന്ന് തോന്നി. എത്ര സന്തോഷമായിരിക്കാൻ അവൾ ശ്രമിച്ചാലും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് അതില്ലാതാക്കണമെന്ന ഒരു അനാവശ്യ വാശി അവനുണ്ട്. എന്നിട്ട് നിന്റെ കാര്യത്തിൽ എനിക്ക് അത്ര കരുതലുള്ളതുകൊണ്ടാണ് എന്ന മുടന്തൻ ന്യായവും. എല്ലാവരെയും നോക്കി ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്ന അവളെ ശരൺ പിറകിലൂടെ വലിച്ച് ആളൊഴിഞ്ഞ ഒരിടത്തേക്ക് മാറ്റി നിർത്തി. നിന്നെ ഒന്ന് കാണാൻ പോലും കിട്ടുന്നില്ലല്ലോ. അവൻ അവളുടെ അരയിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഇപ്പോൾ കണ്ടല്ലോ, എന്നാ പിടിവിട്. അവൾ ചിരി ഒളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തു വർത്തമാനാടോ, ആദ്യമായി സാരിയൊക്കെ ഉടുത്തു വന്നിട്ട് ഒരു ഉമ്മ പോലും തരാതെ? ഹയ്യടാ, ഒരു ഉമ്മയുമില്ല, നീ പോയേ. അവൾ അവൻ്റെ നെഞ്ചിൽ കൈയമർത്തി പിറകോട്ട് തള്ളി.
നീ ഇവിടെ നിൽക്കുവാണോ? നിന്നെ ഞാൻ എത്ര നേരമായി നോക്കുന്നു. അടുത്തു നിന്ന ശരണിനെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ സാക്ഷി അതിഥിയുടെ കൈയും പിടിച്ച് നടന്നു. ഇവളെ ഞാൻ കൊല്ലും ഉറപ്പാ. ശരണിനെ തിരിഞ്ഞു നോക്കി ചിരിച്ച അതിഥിയോടവൻ ആംഗ്യത്തിൽ പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായതിനാൽ ഭക്ഷണം കഴിച്ച അശ്വിനിയോട് യാത്ര പറഞ്ഞ് അവർ വേഗം ഇറങ്ങി. ദേവുവിനെയും സാക്ഷിയെയും ഹോസ്റ്റലിൽ വിട്ട് എന്തായാലും കാർ എടുത്തതല്ലേ, ഒരു ഡ്രൈവ് പോയി വരാമെന്ന് പറഞ്ഞ് അതിഥിയെ ശരൺ പിടിച്ചിരുത്തി. ദയവ് ചെയ്ത് ഗ്ലാസ് തുറക്കരുത് അതിഥി, വെള്ളം മുഴുവൻ അകത്ത് കയറും. പുറത്തെ മഴ ആസ്വദിക്കാൻ ഗ്ലാസ് തുറക്കാൻ പോയ അതിഥിയോട് ഒരപേക്ഷ എന്ന പോലെ അവൻ പറഞ്ഞു. എനിക്ക് മഴ കാണണം, അല്ലെങ്കിൽ നീ എനിക്ക് ഒരു പാട്ട് പാടിത്താ. ആഹാ, ഭീഷണിയാണോ? എൻ്റെ കയ്യിൽ ഗിത്താറൊന്നുമില്ലടോ. ഗിത്താറൊന്നും വേണ്ട, നീ വെറുതെ പാടിയാൽ മതി. ആ, ഏത് പാട്ടാ പാടണ്ടേ? നിനക്കല്ലേ എൻ്റെ ഇഷ്ടപ്പെട്ട പാട്ടൊക്കെ അറിയുന്നേ, നീ അതിലേതെങ്കിലും പാടിയാൽ മതി. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി, ഏറെ സ്വകാര്യമായി സന്ധ്യ തൊട്ടേ വന്നു നിൽക്കുകയാണവൾ. എൻ്റെ ജനാലതന്നരികിൽ ഇളംകുങ്കുമക്കാറ്റിൻ്റെ ചിറകിൽ, എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി, ഏറെ സ്വകാര്യമായി, പണ്ടുതൊട്ടേ എന്നോടിഷ്ടമാണെന്നാവാം, പാട്ടിൽ പ്രിയമെന്നുമാവാം, എന്നോ പഠിച്ചു മറന്ന രാഗങ്ങളെ പിന്നെയും ഓർമ്മിക്കയാവാം, ആർദ്രമൗനവും വാചാലമാവാം. സ്റ്റിയറിങ്ങിൽ താളമിട്ട് വരികൾ ഓർത്തെടുത്ത് പാടിക്കൊണ്ടിരുന്ന അവനെ എത്ര നോക്കി നിന്നാലും മതിയാകില്ലെന്ന് അവൾക്ക് തോന്നി. അല്ലെങ്കിലും നമുക്കത്രമേൽ പ്രിയമുള്ളൊരാൾ നമുക്ക് വേണ്ടി, നമുക്ക് മാത്രം വേണ്ടി ചെയ്യുന്നതെന്തും ഒരിക്കലും അവസാനിക്കാൻ ആരും ഇഷ്ടപ്പെടില്ലല്ലോ. എടോ, തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. ഡോറിൽ തലചായ്ച്ച് അവനെ തന്നെ നോക്കിക്കൊണ്ടിരുന്ന അവളെ അവൻ തട്ടി വിളിച്ചു. അടുത്ത ശനി ഞായർ ഞാൻ ഫ്രീ അല്ല കേട്ടോ. ഫോൺ കട്ട് ചെയ്ത പാടെ അതിഥി പറഞ്ഞു. അതെന്താ? എൻ്റെ ഒരു മാമൻ്റെ മോനൊരാളുണ്ട്, കണ്ണൻ, എൻജിനീയറിങ് കഴിഞ്ഞതാ. അവനും അവൻ്റെ ഫ്രണ്ടും കൂടെ വരുന്നുണ്ട്. ഏതാണ്ട് ഇൻ്റർവ്യൂയോ. അവർക്കിനി 2 ദിവസം താമസിക്കാൻ സ്ഥലം സെറ്റാക്കണം. പിന്നെ ഒന്ന് പുറത്തൊക്കെ പോകണം. എവിടെയാണ് നിർത്തുന്നേ? ആദിയുടെ അടുത്ത് നിർത്താം, അതാ നല്ലത്. ആദിയോട് സമ്മതമൊക്കെ ചോദിക്കുന്നതിന് മുൻപേ അതിഥി തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. എടോ, അവർ വേണേൽ എൻ്റെ കൂടെ നിൽക്കട്ടെ. നിനക്ക് നമ്മുടെ കാര്യം അവൻ അറിയുന്നതിൽ പ്രശ്നമുണ്ടെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ എനിക്കൊന്ന് പരിചയപ്പെടാമല്ലോ. കുടുംബത്തിൽ വന്നു കയറുമ്പോൾ നമുക്കൊരു ഹോൾഡുള്ളത് നല്ലതല്ലേ? നീ ഇത്ര ചെറിയ ഗ്യാപ്പിൽ അത്രയും ചിന്തിച്ചു കൂട്ടിയോ? കണ്ണൻ അറിയുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ അനിയനെ കൊണ്ട് നിനക്ക് ശല്യമായി എന്ന് പറയരുത്. പിന്നെ ഇടയ്ക്കൊക്കെ എൻ്റെ കൈവിട്ട് ഈ ഗിയറൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. അവളുടെ കൈ മുറുക്കെ പിടിച്ച അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അമ്മു, നീ ഒരാഴ്ച മുമ്പേ വരികയല്ലേ? ഇവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ഇപ്പം കുറച്ച് ദിവസമായി ഫോൺ വിളിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്കും മാറി മാറി ചോദിക്കാൻ ഇത് മാത്രമേ ഉള്ളോ? അവൾക്ക് ദേഷ്യം വന്നു. നീ പോയിട്ട് 8 മാസം കഴിയാറായി, ഇതുവരെ വീട്ടിലേക്ക് വരണമെന്ന് തോന്നിയില്ല? കുടുംബത്തിലൊരു പരിപാടി നടക്കുമ്പോഴെങ്കിലും വാ. കണ്ണൻ വരുന്നില്ലേ അങ്ങോട്ട്? അവൻ തിരിച്ചു വരുമ്പോൾ നീയും നാട്ടിലേക്ക് അവൻ്റെ കൂടെ വാ. ഇവരിത് പ്ലാൻ ചെയ്തിട്ടാണ് കണ്ണനെ ഈ ആഴ്ച ഇങ്ങോട്ട് വിടുന്നതെന്ന് അവൾക്ക് തോന്നി. കല്യാണമൊന്നുമല്ലല്ലോ അമ്മേ, വീട് താമസമല്ലേ. അതിന് ഒരാഴ്ച മുമ്പേ ഒന്നും വരണ്ട, എനിക്ക് ലീവുമില്ല. ഞാൻ വ്യാഴാഴ്ച വരും. ഞായറാഴ്ച പരിപാടി കഴിഞ്ഞ് തിങ്കളാഴ്ച തിരിച്ചു വരും. ഇതിൻ്റെ മേലെ ഇനി സംസാരം വേണ്ട. വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് തോന്നിയപ്പോൾ അവൾ ഫോൺ കട്ട് ചെയ്ത് കിടന്നു. ശനിയാഴ്ച അതിഥിക്ക് ഓഫീസിൽ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നതിനാൽ ശരൺ തന്നെയാണ് കണ്ണനെയും ഫ്രണ്ടിനെയും പിക്ക് ചെയ്യാൻ പോയത്. അവരെ ഇൻ്റർവ്യൂവിന് കൊണ്ടുവിട്ട് മീറ്റിംഗ് കഴിഞ്ഞ് അതിഥിയും ശരണും കൂടി ഫ്ലാറ്റിലെത്തി. ഇതാണ് സാമും രാഹുലും. ശരൺ ഒരുപാട് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്നല്ലാതെ അവൻ്റെ റൂംമേറ്റ്സിനെ അവൾ അന്ന് ആദ്യമായിട്ടാണ് നേരിൽ കണ്ടത്. അവർ പരസ്പരം കൈകൊടുത്ത് പരിചയപ്പെട്ടു. നിങ്ങളെല്ലാം ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്നേ? എന്നിട്ടെന്താ ചായ കുടിക്കാനൊന്നും അവിടെ കാണാത്തേ? ഡിന്നർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ശരണിനെ സഹായിക്കാനെന്ന് പറഞ്ഞ് അടുക്കളയിൽ കയറി അവനെ ശല്യം ചെയ്തുകൊണ്ടിരുന്ന സാമിനെ നോക്കി അവൾ ചോദിച്ചു. അയ്യോ, ആ കഥ അപ്പോൾ സാറ് പറഞ്ഞിട്ടില്ല? എന്ത് കഥ? ഞാൻ പറയട്ടെ? സാം ഒരു സംശയത്തിൽ ശരണിനെ നോക്കി. അവൻ്റെ അനുവാദമൊന്നും വേണ്ട, നീ പറ, അതിഥി പ്രോത്സാഹിപ്പിച്ചു. മറുപടിയൊന്നും പറയാതെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരുന്ന ശരണിൻ്റെ മൗനം സാം സമ്മതമായെടുത്തു. ഇവന് ലേശം വൃത്തിയും ചില കാര്യങ്ങളിൽ അനാവശ്യ വാശിയുമൊക്കെ ഉള്ള കാര്യം ഇപ്പം നിനക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ഓഫീസിലെ കഫേയിൽ നിന്നല്ലാതെ ആ ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ ഇവൻ വരില്ലായിരുന്നു. ആൾക്ക് വൃത്തി പോരാ എന്നാണ് മൂപ്പരുടെ അഭിപ്രായം. 1.5 വർഷത്തോളം ഇവിടെ ജോലി ചെയ്തിട്ട് ആകെ ഒരു തവണയാണ് അവൻ ആ ചായക്കടയിൽ വന്നിട്ടുള്ളത്. നിൻ്റെ ഡയറി കളഞ്ഞുപോയ അന്ന് ഞാൻ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ചായ കുടിക്കാൻ അവിടെ കയറി. അപ്പോൾ അവൻ ഇസ്തിരിയിട്ട് വെച്ച ഷർട്ട് ഞാൻ ഇട്ടോണ്ട് വന്നു. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ എന്നെ ഇനി 3 ദിവസം കഴിഞ്ഞേ കാണൂ, ചീത്ത വിളിക്കാൻ മറന്നു പോകും എന്ന് പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കാൻ വന്നതാ അന്ന്. അന്നാണ് ആ ഡയറി കിട്ടുന്നത്, സാം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മൾ എത്ര വിചാരിച്ചാലും അവന് വൃത്തിയുടെ വിഷയമായിരുന്നു. ഇപ്പോൾ അതീ പിന്നെ ആ ചായക്കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. രാഹുലും സാമിനെ പിന്താങ്ങി. മതിയാക്കടാ, ഒരവസരം കിട്ടുമ്പോൾ മാക്സിമം മുതലെടുക്കണം അല്ലേ? ശരൺ അവരെ രണ്ടുപേരെയും കിച്ചണിൽ നിന്നും ഇറക്കി വിട്ടു. നീ എന്താ ചിരിക്കണേ? അവനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന അതിഥിയെ നോക്കി ചോദിച്ചു. I love you. അതിഥി അവൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും കൊടുക്കാതെ അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ടിട്ട് ഇത്രയും കാലമായിട്ടും നീ ഇന്നാണ് എന്നോടിത് പറയുന്നത്, അറിയോ? അവൻ അവളുടെ തലയിൽ മുഖം ചേർത്തു.
ഡിന്നർ റെഡിയായപ്പോഴേക്കും കണ്ണനും എത്തിയിരുന്നു. അതിഥിയെ കണ്ടപാടെ അവൻ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. കൂടെയുണ്ടായ സുഹൃത്ത് നിഹാലിനെ അവൻ എല്ലാവർക്കും പരിചയപ്പെടുത്തി. ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങാൻ പോയ അതിഥിയെ കണ്ണൻ പിടിച്ചു നിർത്തി. എത്ര കാലം കഴിഞ്ഞിട്ടാ ചേച്ചിയെ കാണുന്നേ? ചേച്ചി ഇന്ന് പോണ്ട, നമുക്കിവിടെ കൂടാം പ്ലീസ്. എനിക്കെന്തോരം കഥ പറയാനുണ്ടെന്നറിയാവോ? അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ ഇന്ന് വരില്ലെന്ന് സാക്ഷിയെ വിളിച്ചു പറഞ്ഞു. ഒരുപാട് നേരം കഥ പറഞ്ഞിരുന്ന് കാട് കളിച്ച് ബാക്കി എല്ലാവരും ഉറങ്ങിയപ്പോൾ അതിഥിയും ശരണും കണ്ണനെയും വിളിച്ച് ടെറസിലേക്ക് പോയി. ചേട്ടാ, അതിഥി ചേച്ചി പണ്ട് ചേരട്ടയെ പിടിച്ച് തിന്നുമായിരുന്നു, അറിയാവോ? ഗിത്താർ വായിച്ചുകൊണ്ടിരുന്ന ശരണിനോട് ഒരു സ്വകാര്യമെന്നോണം കണ്ണൻ പറഞ്ഞു. അയ്യേ, ശരിക്കും? അവൻ അല്പം അറപ്പോടെ അതിഥിയെ നോക്കി. എടാ പോടാ, അത് ഞാൻ കുട്ടിയായിരുന്നപ്പോൾ അറിയാതെ വായിലിട്ടല്ലേ? അവൾ കണ്ണനെ ദേഷ്യത്തോട് നോക്കി ന്യായീകരിക്കാൻ ശ്രമിച്ചു. അതെ, ഒരു തവണ കഴിച്ചാൽ അബദ്ധം, ഇത് 3 തവണ പിടിച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചിയെ കുറേ കാലം മുറ്റത്ത് പോലും ഇറക്കിയല്ലായിരുന്നു. ശരണും കണ്ണനും അവളെ കളിയാക്കി ചിരിച്ചു. ആഹാ, നല്ല ബെസ്റ്റ് അളിയന്മാർ. അവൾ ദേഷ്യത്തിൽ എണീറ്റുപോയി. ചേട്ടാ, അമ്മു ചേച്ചിയെ നന്നായി നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, പാവം. ഇപ്പോഴും ചേച്ചിക്ക് വേണ്ടി ഒന്നും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയേ ജീവിച്ചിട്ടുള്ളൂ. ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കും. ചേച്ചി ചേച്ചിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരേ ഒരു കാര്യം ചേട്ടനോടുള്ള ഈ ഇഷ്ടമാ. അത് എപ്പോഴും അങ്ങനെ ഉണ്ടാവണം. കണ്ണൻ അല്പം വിഷമത്തോട് പറഞ്ഞു. ശരൺ അതിന് മറുപടി നൽകാതെ അവൻ്റെ തോളിൽ കൈയിട്ട് ചേർത്ത് നിർത്തി. പിറ്റേന്ന് ബാംഗ്ലൂരൊക്കെ കറങ്ങി അവരെ രണ്ടുപേരെയും നാട്ടിലേക്കുള്ള ട്രെയിൻ കയറ്റി വിട്ട് അതിഥിയെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യുമ്പോഴാണ് ഹോസ്റ്റലിന് മുൻപിൽ വെച്ച് വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ദേവുവിനെയും അമലിനെയും കണ്ടത്. ഇവനെ ഒരു ദിവസം ഞാൻ എന്തെങ്കിലും ചെയ്യും, ഉറപ്പാ. ദേവു കരയുന്നത് കണ്ട് വിഷമം വന്ന അതിഥി അമലിനെ വഴക്ക് പറയാൻ പോകുന്നത് കണ്ട് ശരൺ അവളെ പിടിച്ചു നിർത്തി. വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് ഉറക്കെ ദേഷ്യപ്പെട്ട് അമൽ ദേവുവിൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. അത് കണ്ട ശരൺ ഓടിച്ചെന്ന് അവൻ്റെ കോളറിൽ പിടിച്ചു തള്ളി. ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ അടിക്കാൻ ഓങ്ങിയ കൈ ദേഷ്യത്തിൽ പിൻവലിച്ച് അമലിനെ വഴക്കു പറഞ്ഞ് അവിടെ നിന്നും പറഞ്ഞു വിട്ടു. നീ ദേവുവിനെയും കൂട്ടി അകത്തേക്ക് പൊക്കോ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, വെറുതെ ഒരു സീൻ ഉണ്ടാക്കണ്ട, ഞാൻ വിളിക്കാം. ചുവന്ന കവിൾ പൊത്തിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന ദേവുവിനെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന അതിഥിയെ ഏൽപ്പിച്ച് അവൻ പറഞ്ഞു. 18-ാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. 19-ാം അധ്യായവുമായി അടുത്ത ദിവസം കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.